ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയൊരു മൊബൈൽ ഷോപ്പ് കാണാം. ആ മൊബൈൽ ഷോപ്പിൻ്റെ പേര് കെയർ ലൈവ് എന്നാണ്. അതിന് നേരെ എതിർവശത്ത് ഒരു പഴയ ബുക്ക് സ്റ്റാളുണ്ട്, നോട്ടിക് എന്നാണ് ബുക്ക് സ്റ്റാളിൻ്റെ പേര്. അവിടെ ഞാനൊരു ബുക്കിനെ കുറിച്ച് അന്വേഷിക്കാൻ ചെന്ന സമയത്താണ് കൽപ്പറ്റയിൽ തന്നെ വളരെ പഴക്കം ചെന്ന ഒരു തിയേറ്ററിലായ അനന്തവീര തിയേറ്ററിൻ്റെ ഗേറ്റൊക്കെ അടച്ച് താഴെക്കിട്ട് പൂട്ടിയിരിക്കുന്ന അവസ്ഥയിൽ കാണാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ ആ തിയേറ്ററിൻ്റെ മുൻവശത്ത് ഇങ്ങനെ നിന്ന സമയത്ത് ആ താഴിലേക്കൊന്ന് നോക്കുമ്പോൾ തുരുമ്പ് പിടിച്ച അവസ്ഥയിലായിരുന്നു ആ താഴും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പം മനസ്സിലിങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്ന്, എന്തുകൊണ്ടായിരിക്കും ഈ തിയേറ്റർ പൂട്ടാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ തൊട്ടടുത്തൊക്കെ സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് അന്വേഷിച്ചിട്ടോ എന്തുകൊണ്ടായിരിക്കും ഈ തിയേറ്റർ പൂട്ടാൻ കാരണം. പക്ഷേ വ്യക്തമായ മറുപടിയൊന്നും ആരും തരികയുണ്ടായില്ല. അപ്പോൾ ഞാൻ ആ മെയിൻ ഗേറ്റിൽ നിന്ന് തിയേറ്ററിലേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് തൊട്ടടുത്തുള്ള ആ ചായക്കട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മെയിൻ ഗേറ്റിനടുത്ത് തന്നെയാണ് ചായക്കട വരുന്നത്. അപ്പോൾ ഞാൻ നേരെ ചായക്കടയിൽ പോയി ചേട്ടനോടൊരു ചായ ഓർഡർ ചെയ്തു. അങ്ങനെ ചായ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഈ ചായക്കട വളരെ പഴക്കം ചെന്ന ചായക്കടയാണെന്ന് മനസ്സിലായത്. കൽപ്പറ്റ അതിരാവിലെ തുറക്കുകയും വളരെ വൈകിട്ട് അടയ്ക്കുകയും ചെയ്യുന്ന ഒരു ചായക്കടയാണിത്. അപ്പോൾ ചായ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ വേഗം ചായക്കടക്കാരനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ സിനിമ കളിക്കാറില്ലേ എന്ന് ചോദിച്ചപ്പം ഏകദേശം ഒരു വർഷത്തിന് മേലെയായി സിനിമയൊക്കെ കളിച്ചിട്ട് പൂട്ടിയ കാരണം ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടികളൊന്നും ചേട്ടനടുത്ത് കിട്ടിയില്ല. അപ്പോൾ തെല്ലു നിരാശയോടുകൂടി ഞാൻ ആ ചായയുമായി തിയേറ്ററിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ പോയി നിന്ന സമയത്ത് തിയേറ്ററിലേക്ക് മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് തിയേറ്ററിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മങ്ങിയിരിക്കുകയാണ്. മെയിൻ കാർ പാർക്കിങ്ങിലൊക്കെ മൊത്തത്തിൽ കാട് മൂടിയ ഒരവസ്ഥയിലാണ്. ഞാൻ നേരെ ചായയുമായി ഫസ്റ്റ് ക്ലാസ്സിൻ്റെ സൈഡിലേക്ക് പോയ സമയത്ത് അവിടെയും മൊത്തത്തിൽ കാട് മൂടിയ അവസ്ഥയിലാണ്. ഏറ്റവും ടോപ്പിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ മൊത്തം ഷീറ്റും കാര്യങ്ങളൊക്കെ പൊട്ടിയതുകൊണ്ട് വേറെ എന്തൊക്കെയോ ഷീറ്റും കൊണ്ട് മറച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് തിയേറ്റർ കണ്ടത്. അപ്പോൾ ഈ തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് കുറച്ചു കാലം മുന്നത്തെ ഒരു പഴയ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ആ ഒരു സമയത്ത് mohanlal ഇൻ്റെ പുലിമുരുകൻ ഇറങ്ങിയ സമയമായിരുന്നു. ഈ തിയേറ്ററിൽ അസാധ്യമായ തിരക്കായിരുന്നു. ഈ തിയേറ്ററിലായിരുന്നു റിലീസൊക്കെ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിലും ബാൽക്കണി ആണെങ്കിലും മൊത്തം ജനസാഗരമായിരുന്നു. ഏറ്റവും അവസാനത്തെ ജനസാഗരം ഈ തിയേറ്ററിൽ പുലിമുരുകൻ റിലീസായ സമയത്തായിരുന്നു. അന്ന് അടിയും പിടിയും ലാത്തിച്ചാർജും 4-5 മാസം മൊത്തത്തിൽ തിരക്കായിരുന്നു. അത്രയും ഗംഭീരമായ ഒരു ജനങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞ ഒരു തിയേറ്ററായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടഞ്ഞു കിടക്കുന്ന അനന്തവീര തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. അനന്തവീര തീയേറ്റർ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഉൾഭാഗത്തേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പം പഴയ അനന്തവീര തിയേറ്ററിന് തിരശ്ശീല വീണിരിക്കുകയാണ്. അപ്പം മെയിൻ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പാർക്കിങ്ങിലേക്ക് വരികയാണ്. ഈ തിയേറ്ററിൽ വളരെ ചെറിയ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. എപ്പോഴും പാർക്കിങ്ങിന് പ്രശ്നം നടക്കുന്ന ഒരു തിയേറ്ററാണ്. പാർക്കിംഗ് വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇൻ്റർലോക്കിലൂടെ നിറച്ചും ചെടികളും കാടുകളൊക്കെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഈ കോമ്പൗണ്ടിൽ തന്നെ അർദ്ധവൃത്താകൃതിയുള്ള ചെറിയൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നൊരവസ്ഥയിലാണ്. തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് തന്നെ പഴയ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഒരു ടിക്കറ്റ് കൗണ്ടറും അതേപോലെ തന്നെ ടിക്കറ്റ് ക്യൂ നിൽക്കുന്ന ഒരു ഏരിയയും കാണാം. ഒരു ഗുഹയ്ക്ക് സമാനമായ ഒരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ പഴയ ടിക്കറ്റ് കൗണ്ടറൊക്കെ കണ്ടതിന് ശേഷം തിയേറ്ററിലേക്ക് കയറുന്നതിന് മുന്നോടിയായി പാർക്കിങ്ങിന് തിയേറ്ററിനെ മൊത്തത്തിൽ ഒന്ന് നോക്കുന്ന സമയത്ത് ഒരു കർഷക സ്ത്രീ കാപ്പി പറിക്കുന്ന ഒരു ചിത്രം ഇൻഡസ്ട്രി വർക്കിൽ ചെയ്തു വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വയനാട്ടിലെ കർഷക സമൂഹത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ആ ചിത്രം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അനന്തവീര തീയേറ്റർ 1966 ഈ തീയേറ്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൽപ്പറ്റയിൽ 60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള തിയേറ്ററാണ് ഈ അനന്തവീര തീയേറ്റർ. അപ്പം അനന്തവീര തിയേറ്ററിലെ ഫസ്റ്റ് ക്ലാസ്സിൽ 485 സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. സാധാ നോർമൽ സീറ്റുകളാണ്, മരത്തിലുള്ള സീറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 90 രൂപയാണ് ഈ തിയേറ്റർ അടയ്ക്കുന്നതിന് മുന്നേ 90 രൂപയിലാണ് ടിക്കറ്റ് ചാർജിലാണ് ഈ തിയേറ്റർ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ തിയേറ്ററിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. പഴയ ഓർമ്മകൾ എന്നും നിലനിർത്തുന്നതിന് ആ ഒരു ഉതകുന്ന തരത്തിലുള്ള സീറ്റൊക്കെയായിരുന്നു ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. സാധാ മരത്തിൽ വെച്ച ചെറിയ, വളരെ ചെറിയ കുഷനൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റും കാര്യങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ തിയേറ്ററിൽ സിനിമ കണ്ട, ഫസ്റ്റ് ക്ലാസ്സിൽ സിനിമ കണ്ട ആൾക്കാർ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് നേരെ വ്യത്യസ്തമായ, നേരെ വിപരീതമായ സീറ്റും കാര്യങ്ങളൊക്കെയാണ് ബാൽക്കണിയിൽ വരുന്നത്. ബാൽക്കണിയിൽ എത്തുമ്പോഴത്തേക്ക് പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റെഡ് കളറുള്ള പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 130 രൂപയായിരുന്നു അന്ന് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഈ തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് HD പ്രൊജക്ഷനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഉപയോഗിച്ചിരുന്നത് ഡോൾബിയുടെ 5.1 ആണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും പഴയ അനന്തവീര തിയേറ്ററിന് തിരശ്ശീല വീണിരിക്കുകയാണ്. ഒരു സിനിമാ പ്രേമി അല്ലെങ്കിൽ ഒരു തിയേറ്റർ പ്രേമി എന്ന നിലയ്ക്ക് കൽപ്പറ്റക്കാർക്ക് ഒരു ദൃശ്യ അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടി ഈ പഴയ അനന്തവീര തിയേറ്റർ റിനോവേഷനൊക്കെ കഴിഞ്ഞ് ഒരു പുതിയ അനന്തവീര തിയേറ്ററായും പിന്നെ അതേപോലെ തന്നെ 4Kയുടെ ദൃശ്യമികവിലും അതേപോലെ തന്നെ DTS എക്സിൻ്റെ അല്ലെങ്കിൽ ഡോൾബിയുടെ ശബ്ദ സംവിധാനത്തിലും അടിപൊളി ഒരു തിയേറ്റർ ഉണ്ടാവട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി.